അമ്മയേക്കാൾ ആശ്രയിക്കാൻ കൊള്ളാവുന്നത് അച്ഛനാണെന്ന് തോന്നിയതുകൊണ്ടാവാം മകൻ ഓടി അടുത്തെത്തി. ഭാര്യ പറഞ്ഞതുപോലെ ഒരു ഉമ്മയും കൊടുത്ത് മകനെ മടിയിൽ പിടിച്ചിരുത്തി. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണെങ്കിലും ചില നേരം 60-കാരുടെ മട്ടും മാതിരി, മറ്റു ചിലപ്പോൾ 3 വയസ്സുകാരൻ്റെ കുസൃതിയും. എന്തൊക്കെയാണെങ്കിലും മകന്റെ ഏതു പ്രവൃത്തിയും മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ അവൻ ചെയ്തിരിക്കുന്നത് മോഷണമാണ്. അതിലെങ്ങനെ സന്തോഷിക്കും? നാളികേരത്തിന്റെ നാട്ടിൽ. വീടിന്റെ ഉമ്മറത്ത് ശുദ്ധവായുവും ശ്വസിച്ച് ചായയും കുടിച്ച് പത്രം വായിച്ചിരിക്കുമ്പോൾ നല്ല സുഖം തോന്നുന്നു. 10 ഏക്കർ തെങ്ങിൻ തോപ്പ്, അതിനു നടുവിൽ ഭംഗിയുള്ള ഒരു വീട്. നാട്ടിൻ പുറത്ത് ഇത്ര സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. തെങ്ങ് ചതിക്കില്ല എന്ന പഴഞ്ചൊല്ല് വളരെ സത്യമായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. നീ മോഷണം തുടങ്ങിയോ? അകത്ത് അമ്മയും മകനും തമ്മിൽ കശപിശ. ഭാര്യ ക്ഷിപ്രകോപിയാണ്. ആരോട് എന്ത് എപ്പോൾ പറയണമെന്ന് അവൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ മകൻ അവളോട് മനസ്സു തുറക്കാൻ മടിക്കും. എന്തിനാ നീ 100 രൂപ കട്ടത്? അമ്മയുടെ 100 രൂപ ഞാൻ തരും. എന്നാലും കട്ടതെന്തിനാണെന്ന് നീ പറയില്ല അല്ലേ? ഭാര്യ സത്യം പറയിക്കാനും മകൻ സത്യം മറച്ചു വയ്ക്കാനും ഉറച്ചിരിക്കുന്നതിനാൽ കലഹം തുടരാനാണ് സാധ്യത. അതിൽ ഇടപെടാതെ വയ്യ. തെങ്ങിനെക്കുറിച്ചുള്ള ചിന്തയ്ക്കുമേൽ അമ്മയും മകനും കയറിക്കൂടി. മോനെ, ഇവിടെ വരൂ. അമ്മയേക്കാൾ ആശ്രയിക്കാൻ കൊള്ളാവുന്നത് അച്ഛനാണെന്ന് തോന്നിയതുകൊണ്ടാവാം അവൻ ഓടി അടുത്തെത്തി. അടുത്തു വന്ന് നെഞ്ചു വിരിച്ചുള്ള ആ നിൽപ്പ് കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പായി. കുറ്റം മോഷണമാണെങ്കിലും അതിലൊരു ശരിയുണ്ട്. എന്താ കുട്ടൻ ചെയ്തത്? മകന്റെ തെറ്റിന്റെ ആഴം പൊറുക്കാൻ കഴിയാതിരുന്ന അമ്മയ്ക്ക് സൗമ്യമായ ഇടപെടൽ തീരെ പിടിച്ചില്ല. ഒരു ഉമ്മയും കൂടി കൊടുത്തിട്ട് ചോദിക്കും. അവൾ ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. ഭാര്യ പറഞ്ഞതുപോലെ ഒരു ഉമ്മയും കൊടുത്ത് മകനെ മടിയിൽ പിടിച്ചിരുത്തി. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണെങ്കിലും ചില നേരം 60-കാരുടെ മട്ടും മാതിരിയുമാണ്. നേരെ മറിച്ച് ചിലപ്പോൾ 3 വയസ്സുകാരൻ്റെ കുസൃതിയും. എന്തൊക്കെയാണെങ്കിലും മകന്റെ ഏതു പ്രവൃത്തിയും മനസ്സിൽ സന്തോഷം നിറയ്ക്കുന്നതാണ്. എന്താ മോനെ പ്രശ്നം?
ഞാൻ അമ്മയുടെ പെട്ടിയിൽ നിന്ന് 100 രൂപയെടുത്തു. സ്വന്തം ശമ്പളമെടുത്ത് കൈകാര്യം ചെയ്തതുപോലെയാണ് അവൻ അത് പറഞ്ഞത്. ചോദിച്ചിട്ടാണോ എടുത്തത്? അല്ല. അപ്പോൾ കട്ടുവെന്ന് അമ്മ പറഞ്ഞത് ശരിയാണ്. മോൻ എന്തിനായിരുന്നു 100 രൂപ? ബാലുവിന് കൊടുക്കാൻ. അവന്റെ അടുത്ത കൂട്ടുകാരനാണ് ബാലു. പക്ഷേ പണം കട്ടെടുത്തു കൊടുക്കാൻ മാത്രം അവനൊരു ദരിദ്രനല്ല. ബാലുവിന് എന്തിനായിരുന്നു പണം? അവന്റെ മുത്തശ്ശിക്ക് കരിക്ക് വാങ്ങിക്കൊടുക്കാൻ. വയറിന് സുഖമില്ലാതെ വന്നപ്പോൾ മുത്തശ്ശിയോട് 3 ദിവസം തുടർച്ചയായി ഇളനീർ മാത്രം കുടിക്കാൻ വൈദ്യര് പറഞ്ഞു അത്രേ. ബാലുവിന്റെ കാര്യം അവൻ എപ്പോഴും പറയാറുള്ളതാണ്. ബാലുവിന്റെ മുത്തച്ഛനും മുത്തശ്ശിയും 5 സെന്റ് സ്ഥലത്ത് അരിഷ്ടിച്ചാണ് കഴിയുന്നത്. നല്ല കാലത്ത് കുടുംബം ഉപേക്ഷിച്ചു പോയതിനാൽ ബാലുവിന്റെ അച്ഛൻ രാജുവിന് പിതാവിനോട് വെറുപ്പാണ്. വർഷങ്ങൾക്ക് ശേഷം ഒരു ധൂർത്ത പുത്രനെ പോലെ മടങ്ങി വന്ന അയാളെ അമ്മ സ്വീകരിച്ചത് രാജുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അയാൾ തന്റെ മകനെയും ഭാര്യയെയും കൂട്ടി വീടുമാറി. പിന്നീട് മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നാൽ ബാലുവിന് മുത്തശ്ശിയെ ജീവനാണ്. സ്കൂളിൽ പോകും വഴി എല്ലാ ദിവസവും അവൻ അവരെ സന്ദർശിക്കും. ഒപ്പം എൻ്റെ മകനും കൂട്ടിനുണ്ടാവും. നിനക്ക് നമ്മുടെ തെങ്ങിൽ നിന്ന് 4 കരിക്ക് കൊടുക്കാമായിരുന്നില്ലേ? അമ്മയോട് 4 കരിക്ക് വാങ്ങണമെങ്കിൽ 400 സമാധാനം പറയണം. ഇപ്പോൾ കാര്യം പിടികിട്ടി. അമ്മയുടെ പെട്ടിയിൽ നിന്നും 100 രൂപ എടുത്ത് ബാലുവിന് കൊടുത്ത് അതുകൊണ്ട് അമ്മയോട് തന്നെ കരിക്ക് വാങ്ങി സമാധാനപരമായി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചതാണ്. കാശെടുത്തത് അമ്മ എങ്ങനെ അറിഞ്ഞു? അമ്മ പിശുക്കിയല്ലേ അച്ഛാ. ഒരു രൂപ വരെ കണക്കിൽ വെക്കും. അച്ഛനോട് ചോദിക്കാമായിരുന്നില്ലേ? അതിനവൻ ഉത്തരം പറഞ്ഞില്ല. ബാലുവിൻ്റെ അച്ഛൻ രാജു അത്യാവശ്യം പണക്കാരനായതിനാൽ അവന് ഇളനീർ വെറുതെ കൊടുക്കാൻ അമ്മ സമ്മതിക്കില്ലെന്ന് മകനറിയാം. അമ്മയെ അവൻ ശരിക്കും പഠിച്ചു വെച്ചിട്ടുണ്ട്. പണം പല പല സ്ഥലത്തായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതിനാൽ 100 രൂപ പോയത് അമ്മ അറിയില്ലെന്നായിരുന്നു അവന്റെ വിശ്വാസം. സ്വയം കള്ളനായെങ്കിലും കൂട്ടുകാരനെ സഹായിച്ചു. മകനോടുള്ള വാത്സല്യം കൂടിയതേയുള്ളൂ. ഭാര്യയ്ക്ക് 100 രൂപ നഷ്ടമായെങ്കിലും മകൻ ചെയ്ത ശരിക്ക് വലിയ വിലയുണ്ട്. ചെറിയ നഷ്ടങ്ങൾ ചിലപ്പോൾ വലിയ ലാഭങ്ങളുണ്ടാക്കും. പണ്ടൊരിക്കൽ അങ്ങനെയൊരു നഷ്ടം വന്നതുകൊണ്ടാണ് ഇന്ന് മനഃശാന്തിയോടെ ഈ നാട്ടിൻപുറത്ത് ജീവിക്കാൻ പറ്റുന്നത്. 10 വർഷം മുമ്പ് പട്ടണത്തിൽ വലിയൊരു കമ്പനിയിൽ യന്ത്രസമാനമായി ജോലി ചെയ്ത് ജീവിക്കുമ്പോൾ കടം പെരുകി. ആ കടം വീട്ടാൻ നാട്ടിൻപുറത്ത് വീതം വെച്ചപ്പോൾ കിട്ടിയ സ്ഥലം വിൽക്കാൻ ഉറച്ചു. വഴിപാടുകൾ നേർന്ന് അന്ന് ചുരുങ്ങിയ വിലയ്ക്കാണ് കരാർ എഴുതിയത്.
ഇടപാടുകൾ തീർക്കാൻ ഈ ഗ്രാമത്തിലേക്ക് വരും വഴി പണം പോക്കറ്റടിച്ചുപോയി. ആകെ അവശേഷിച്ചത് 15 രൂപയും. അത് കയ്യിൽ വെച്ച് അന്ന് വല്ലാതെ നട്ടം തിരിഞ്ഞു. വിശപ്പും ദാഹവും തളർച്ചയും. തല ചുറ്റി വീഴുമെന്നായപ്പോൾ ഒരു തണ്ണീർ പന്തലിന് ചുവട്ടിൽ ചെന്ന് 15 രൂപയ്ക്ക് ഒരു ഇളനീർ വാങ്ങിക്കുടിച്ചു. ക്ഷീണവും തളർച്ചയും മാറി. ചുരുങ്ങിയ വിലയ്ക്ക് വിൽക്കാൻ കരാറെഴുതിയ തെങ്ങിൻ തോപ്പിന്റെ വില അറിഞ്ഞത് അന്നാണ്. കരാറുകാരന് ഇരട്ടി പണം കൊടുത്ത് സ്ഥലം വീണ്ടെടുത്തു. പിന്നീടങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. കമ്പനി ജോലി വിട്ട് മണ്ണിൽ കൈമെയ് മറന്ന് ജോലി ചെയ്തു. മികച്ച തെങ്ങു കർഷകനുള്ള അവാർഡിനൊപ്പം ഐശ്വര്യങ്ങൾ കടന്നു വന്നു. തേങ്ങയും എണ്ണയും വിൽക്കുന്നതിനു പുറമെ തെങ്ങുൽപ്പന്നങ്ങൾ കൊണ്ടുള്ള കുടിൽ വ്യവസായവും വികസിപ്പിച്ചു. തെങ്ങ് തോമ എന്ന വിളിപ്പേര് നാട്ടുകാർ തന്നതിൽ അഭിമാനമേ ഉള്ളൂ. അച്ഛാ, ഈ തെങ്ങുണ്ടായത് എങ്ങനെയാ? പണ്ടൊരു ഗ്രാമത്തിൽ ഗ്രാമീണർക്ക് താങ്ങും തണലുമായി ഒരു സ്ത്രീ ജീവിച്ചിരുന്നു അത്രേ. അവളുടെ വളർച്ചയിൽ അസൂയ പൂണ്ട കരപ്രമാണി അവളെ ചതിയിലൂടെ വധിച്ചു അത്രേ. മരണത്തിലും അവൾ തന്റെ നന്മ ഉപേക്ഷിച്ചില്ല. അവളെ അടക്കം ചെയ്ത സ്ഥലത്ത് ഉണ്ടായതാണത്രേ തെങ്ങ്. അതിലെത്ര സത്യമുണ്ട് എന്നറിയില്ല. എങ്കിലും തേങ്ങ ഒരു അത്ഭുത വസ്തുവാണ്. മായം കലർത്താൻ കഴിയാത്ത വിധം ദൃഢമായ പുറംചട്ടയ്ക്കുള്ളിൽ തേങ്ങ എപ്പോഴും സുരക്ഷിതമായിരിക്കും. മകന്റെ മോഷണത്തിന്റെ പൊരുളറിഞ്ഞ അമ്മ പൊട്ടിച്ചിരിച്ചു. ബാലുവിന്റെ അമ്മൂമ്മയ്ക്ക് സ്ഥിരമായി തേങ്ങയും കരിക്കും എണ്ണയും മറ്റും കിട്ടിത്തുടങ്ങി. താമസിയാതെ ഞങ്ങൾ ഇടപെട്ട് രാജുവിന്റെ കുടുംബത്തെ മാതാപിതാക്കളോടൊപ്പം ചേർക്കുകയും ചെയ്തു.